ഞങ്ങൾ ഡോക്ടറെ കണ്ടു എന്ന് പറഞ്ഞ്, ഡോക്ടറെ കണ്ടു എന്ന് പറഞ്ഞു. 5 മിനിറ്റ് കൊണ്ട് ഞങ്ങൾ ഡോക്ടറെ കണ്ടു കഴിഞ്ഞു. റെഡി. മരുന്ന് മേടിക്കാൻ വന്നാന്ന് പറഞ്ഞു. ആ, മരുന്ന് മേടിക്കാൻ പോവാ. അപ്പോൾ ടോട്ടൽ ഒരു 15 മിനിറ്റ് മാക്സിമം. അത്ര എടുത്തില്ല അല്ലേ?
10 മിനിറ്റിന് ഡോക്ടർ 5 മിനിറ്റിനുള്ളിൽ കണ്ടു.
ആ, വന്നിട്ട് രജിസ്ട്രേഷൻ എല്ലാം കഴിഞ്ഞ് 5 മിനിറ്റ് കൊണ്ട് കഴിഞ്ഞു. കൺസൾട്ടേഷൻ കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ ഫാർമസി. ഇപ്പോൾ ടോട്ടൽ ഓൾ ടുഗദർ 15 മിനിറ്റ്സ് അല്ലേ?
15.
In and out.
എന്തോരം നടന്നിട്ടുള്ള വഴി.
Jinu ഒരുപാട് നടന്നിട്ടുള്ള വഴിയാണെന്ന് കേട്ടോ പറയണേ ഇലക്ട്രിക്ക്.
ഞാൻ ജോലി ചെയ്ത ഹോസ്പിറ്റൽ.
എത്ര വർഷം വർക്ക് ചെയ്തവിടെ? 6 വർഷമോ?
6 വർഷം.
6 വർഷം.
നമ്മള് അന്നമോക്ക് പനിയും ജലദോഷമൊക്കെ ആയതുകൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതാണ്. നമ്മളെ കാഷ്വാലിറ്റിയിലെ കാണിച്ച എമർജൻസിയിലെ 5 മിനിറ്റിനുള്ളിൽ ഡോക്ടറെ കണ്ടു. കണ്ടു കഴിഞ്ഞാൽ അതേ ഞങ്ങൾ തിരിച്ചു പോകാൻ തുടങ്ങുകയാണ്.
ടോട്ടൽ എത്ര മിനിറ്റ് എടുത്തു വന്ന ഇൻ ആൻഡ് ഔട്ട്?
ടോട്ടൽ ഒരു 15 മിനിറ്റ്. ഇന്ന് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു അല്ലേലും.
അത് തിരുവോണ ദിവസമായിട്ട് കൂടി ഇൻ ആൻഡ് ഔട്ട് 15 മിനിറ്റ് കൊണ്ട് പരിപാടി കഴിഞ്ഞ് മരുന്നും കിട്ടി.
പോവാണ്.
കാഷ്വാലിറ്റിയിൽ ഡോക്ടറെ കണ്ടു. ഇപ്പോൾ പോവാണ് ഇനി. ഞങ്ങൾ രാവിലെ കൊച്ചിനെ കൊണ്ട് ആശുപത്രിയിൽ നിന്ന് വന്നതാണ് കേട്ടോ. കണ്ടായിരിക്കുമല്ലോ വിഷ്വൽസൊക്കെ. സംഭവം വേറൊന്നുമല്ല, ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് ഔട്ട് പേഷ്യൻ്റ് ഒന്നും ഹോസ്പിറ്റലിൽ ഓപ്പൺ അല്ല. അപ്പോൾ നമ്മൾ കാഷ്വാലിറ്റിയിലാണ് വന്നത് കൊച്ചിനെ കൊണ്ട്. കൊച്ചിന് 2 ദിവസമായിട്ട് ജലദോഷം, മൂക്കടപ്പ്, രാത്രി കിടക്കുമ്പോൾ ഉറക്കമില്ല, ഇന്ന് രാത്രി ഛർദ്ദിച്ചു, ചുമ, പനി എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ നേരെ കോതമംഗലത്തേക്ക് വന്നു. നമ്മുടെ പഴയ കോതമംഗലത്തുള്ള ധർമ്മഗിരി ഹോസ്പിറ്റലിലേക്ക് വന്നു. അവിടെ വന്നു കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു, നിങ്ങൾ കാനഡയിലൊക്കെ ആണെങ്കിൽ ഒരിക്കലും നിങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് വന്ന് റിട്ടയർ ചെയ്ത് സെറ്റിൽ ആവില്ല എന്നൊക്കെ പറയണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തൊരു അപ്ഡേറ്റ് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞല്ലോ ഇടയ്ക്കിടയ്ക്ക് അപ്ഡേറ്റുകൾ തന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ അപ്ഡേറ്റിൽ എന്ന് പറയുമ്പോൾ ഞങ്ങൾ 15 മിനിറ്റ് കൊണ്ട് ഹോസ്പിറ്റലിൽ വന്ന് പാർക്ക് ചെയ്ത് 15 മിനിറ്റ് കൊണ്ട് ഡോക്ടറെ കണ്ട്, രജിസ്ട്രേഷൻ കഴിഞ്ഞ് ഡോക്ടറെ കണ്ട് മരുന്ന് മേടിച്ച് ഞങ്ങൾ പുറത്തിറങ്ങി 15 മിനിറ്റ് കൊണ്ട്. അപ്പോൾ അതാണ് നമ്മളുടെ നാട്ടിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. ഹെൽത്ത് കെയർ ആക്സസിബിൾ ആണ്, ഫാസ്റ്റ് ആണ്, പ്രോംപ്റ്റ് ആണ്. അപ്പോൾ അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ തിരിച്ച് ഞങ്ങൾ വരുമെന്ന് പറയുന്നതിൻ്റെ മെയിൻ ഒരു കാരണം ഇതുകൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. ടോട്ടൽ ആയതെന്ന് പറയുമ്പോഴത്തേക്കും 310 രൂപയാണ് ആയത്. അതായത് ഡോക്ടറെ കാണാനായിട്ട് 120 രൂപ, പിന്നെ പുതിയ രജിസ്ട്രേഷൻ ആയതുകൊണ്ട് ചീട്ടെടുക്കാൻ വേണ്ടി 30 രൂപ, 310 രൂപ ആയിട്ടുള്ളൂ.